പലരും വീടിനകത്ത് പ്ലാന്റ് വെക്കാറുണ്ട്. ചില ആൾക്കാർ ഒരു ഭംഗിക്ക് വേണ്ടി ചുറ്റിച്ചെടികളില്ലേ, ഇങ്ങനെ പടർന്ന് ചുമര് പിടിച്ച് കയറി പോകുന്ന ചെടികളുണ്ടല്ലോ.
അതെ, വള്ളിച്ചെടികൾ വെക്കാറുണ്ട്.
അതായത് തറയിൽ നിന്നും മണി പ്ലാന്റോ അല്ലെങ്കിൽ മറ്റൊത്തിരി പ്ലാന്റ്സുകളുണ്ട്. ഇതെല്ലാം തറയിൽ നിന്നും ചുമര് പിടിച്ച് ചുമര് പിടിച്ച് ചുമര് പിടിച്ച് പടർന്ന് പന്തലിച്ച് ദീർഘദൂരം കാണാൻ നല്ല ഭംഗി കാണിക്കുകയും, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ആദ്യം അതിഥികൾ വരുമ്പം ചെടി എന്ത് ഭംഗി, നല്ല രസമുണ്ടെന്ന് പറയുകയും അവർ ആസ്വദിക്കുകയും ചെയ്യുന്ന പല വീടുകളും ഞാൻ കാണാറുണ്ട്, വലിയ ബംഗ്ലോസ്.
അതെ.
പക്ഷെ അവിടേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കൺട്രോളിനുള്ളിലായിരിക്കും ആ വീട്.
ഓ.
ഒരു പശുവിൻ്റെ കഴുത്തിൽ ഒരു കയറ് കെട്ടി ഒരു തെങ്ങിൻ്റെ മൂട്ടിൽ കെട്ടിയിട്ട് കഴിഞ്ഞാൽ കയറിന് ഇച്ചിരി നീളമുണ്ടെങ്കിൽ പശു കുറച്ചുകൂടെ സ്വതന്ത്രമായിട്ട് നടന്നു വരും. പക്ഷേ ഒരു നിശ്ചിത ദൂരത്തിനുള്ളിലോ നിശ്ചിത ചിന്തയ്ക്കപ്പുറമോ നിശ്ചിത വരുമാനത്തിനപ്പുറമോ ഇതെല്ലാം നിശ്ചിതം ഒരു കൺട്രോളിനുള്ളിലായിരിക്കും. ഇതിൻ്റെ പര്യവസാനം ആ വീട്ടിൻ്റെ ആളുകൾ മെല്ലെ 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 ക്ഷയിക്കും.
ഓ.
ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് ആ വീട്ടിൽ താമസിക്കുന്നു, അയാൾക്ക് എല്ലാ മാസവും കൃത്യമായിട്ട് ശമ്പളം വരുന്നു. ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ സീനിയർ പോസ്റ്റിംഗിൽ ഇരിക്കുന്ന ഒരാളാണ്, അയാൾക്ക് എല്ലാ മാസവും ശമ്പളം വരുന്നു. ഇത് പൈസയല്ല വാസ്തു, അവരുടെ വിലപ്പെട്ടതൊക്കെ എല്ലാം എവിടേക്കോ കൃത്യസമയത്ത് ചെയ്യാൻ കഴിയാത്ത, സമയാസമയം ചെയ്യാൻ കഴിയാതെ അതിൻ്റെ പര്യവസാനം വളരെ ദുഃഖമായിരിക്കും. ഇത് കൺട്രോളിനുള്ളിലായിരിക്കും.